നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ kodanad ഇക്കോ ടൂറിസത്തിൽ വന്നിട്ട് അവിടെ എങ്ങനെ എക്സ്പ്ലോർ ചെയ്തതെന്നുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ആദ്യത്തെ ലോങ് വീഡിയോ ആണ് ഇത്. നമുക്ക് കൃത്യമായിട്ട് ഓരോ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഒരു കൃത്യമായിട്ടുള്ള റൂട്ട് മാപ്പ് ഓരോ സ്ഥലങ്ങളിലുമായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള മാനകളുടെ സെക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇവയെ കൃത്യമായിട്ട് ഇവരുടെ പേരുകളും മറ്റു ഡീറ്റെയിൽസും അറിയുവാനായിട്ട് അവിടെ കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ബോർഡുകളും നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആനകളെ കാണാനായിട്ടായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരു അഞ്ച് ആനകളോളം ഉണ്ടായിരുന്നു. അവരെ ഫുഡ് കൊടുക്കുന്നതും അവിടെ ക്ലീനിങ്ങും അങ്ങനെ കുറേ പരിപാടികളായിട്ട് നമ്മൾ കുറേ നേരം ആനേനെയൊക്കെ ശ്രദ്ധിച്ചു. ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ടായിരുന്നു. ഓരോന്നിനും ഓരോ പേരുകളൊക്കെ എഴുതിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാവുന്ന തക്കത്തിൽ അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ആനേൻ്റെ ആക്ഷൻസൊക്കെ കണ്ടിട്ട് കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. പിന്നെ ഇങ്ങനെ ഒരു ബോർഡാണ് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് ഓരോ ആനകളുടെ പേരുകളും അവ എപ്രകാരമാണ് ഇവർക്ക് കിട്ടിയതെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിരുന്നു ഈ ഇതുണ്ടായിരുന്നത്. പിന്നെ നമ്മളവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നതല്ലേ, എന്തായാലും കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ കുഞ്ഞു ചില റീൽസ് എല്ലാം എടുത്തു. അങ്ങനെ നമ്മൾ അവസാനം ഈ ഊഞ്ഞാലൂടെ കണ്ടു. ഇനി ഒട്ടും കുറയ്ക്കേണ്ടെന്ന് കരുതിയിട്ട് അതിലൂടെ നമ്മൾ കയറി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Thanks for watching.